എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും തന്നെ പെൻഷനുണ്ട്. അതല്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളൊന്നും ഇല്ല. അത് APL BPL വ്യത്യാസമില്ലാതെ അവർക്ക് 3000 രൂപ പെൻഷൻ ലഭിക്കുന്ന ഒരു സ്കീമിനെ പറ്റിയാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അത് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് കോമൺ സർവീസ് സെന്ററുകളിലും CSC ഇവിടുന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാം. രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക്, ചെറുപ്പക്കാർക്കും മധ്യവയസ്കർക്കും ഒക്കെ എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ എല്ലാവർക്കും ഉപകാരപ്പെടാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിർബന്ധമായും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണാൻ പോകുന്ന ആളുകൾ, കാണുന്ന ആളുകൾ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ് 3000 രൂപ മാസ വരുമാനം ലഭിക്കുന്ന, മാസ പെൻഷനായിട്ട് ലഭിക്കുന്ന പദ്ധതി. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. അത് മെയിൽ ഫീമെയിൽ വ്യത്യാസമില്ല. അത് ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. സംസ്ഥാന സർക്കാർ ആളുകളോ അതുപോലെ തന്നെ അർദ്ധ സംസ്ഥാന സർക്കാരുകളോ ഒന്നും ആവാത്ത ആളുകൾക്ക് ഈ പദ്ധതി കൊണ്ട് പ്രയോജനപ്പെടും. അപ്പോൾ എളുപ്പത്തിൽ ജോയിൻ ചെയ്യാവുന്ന ഒരു പദ്ധതിയാണ്. അക്ഷയ സെന്ററുകളിൽ അതുപോലെ തന്നെ കോമൺ സർവീസ് സെന്ററുകളിലൊക്കെ ജോയിൻ ചെയ്യാം. അത് 3000 രൂപ മാസം ലഭിക്കുമെന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അഷ്വേർഡ് മിനിമം ഗ്യാരണ്ടി ഉള്ള പദ്ധതി. ആ ഒരു പദ്ധതി കൂടിയാകുമ്പോൾ തന്നെ എല്ലാവർക്കും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു പദ്ധതി എന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ഒറ്റ ഗ്യാരണ്ടി മാത്രമേ ഉള്ളൂ, ഈ പണം എല്ലാവർക്കും നിർബന്ധമായി ലഭിക്കും എന്നൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മിനിമം ഗ്യാരണ്ടി ലഭിക്കുന്ന പദ്ധതി. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. അത് എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജോയിൻ ചെയ്യാം എന്നതാണ് ഇതിന്റെ ഒരു സവിശേഷത. അത് സ്വകാര്യ കമ്പനികളിലാകാം, കർഷക തൊഴിലാളികളാകാം, ദിവസ വേതനത്തിന് വർക്ക് ചെയ്യുന്ന ആളുകളാകാം, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും സ്ട്രീറ്റ് തെരുവ് കച്ചവടക്കാരാകും. അപ്പോൾ ഏതൊക്കെ മേഖലകളിൽ ഉള്ള ആളുകൾക്കും ഇതിൽ ജോയിൻ ചെയ്യാം എന്നതാണ് ഇതിന്റെ സവിശേഷത. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മേഖലകളിലുള്ള ആളുകൾ ഈ പെൻഷൻ പോലുള്ള, അതായത് ഒരു സ്ഥാപനത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ദിവസ കൂലിക്ക് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ കരാർ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇത് വിരമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്റെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയാൽ പിന്നെ അത് പെൻഷൻ കിട്ടാത്ത ഒരു സവിശേഷത ഉള്ള ഒരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതൊരു നല്ലൊരു പദ്ധതിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ലഭിക്കാവുന്ന ഒരു പദ്ധതി, വലിയ നൂലാമാലകളൊന്നുമില്ലാത്ത പദ്ധതി. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു കോൺട്രിബ്യൂട്ടറി പദ്ധതിയാണിത്, പങ്കാളിത്ത പെൻഷൻ എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാവുന്ന ആളുകൾ. അപ്പോൾ 18 വയസ്സിൽ നമ്മൾ ഒരു ചെറിയ സംഖ്യ അടച്ച് ഇതിൽ ജോയിൻ ചെയ്യാം. 18 വയസ്സുള്ള ആളുകളാണെങ്കിൽ 55 രൂപ അടച്ച് ഇതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ 29 വയസ്സുള്ള ആളുകളാണ് തുടങ്ങുന്നതെങ്കിൽ 100 രൂപയാണ് അടയ്ക്കുന്നത്. ഇനി 40 വയസ്സുള്ള ആളുകളാണെങ്കിൽ 200 രൂപയെ വരേണ്ടതുള്ളൂ. അപ്പോൾ മാക്സിമം 200 രൂപയെ അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ അതേ നമ്മൾ അടയ്ക്കുന്ന അതേ എമൗണ്ട് തന്നെ സർക്കാർ അടയ്ക്കും. അപ്പോൾ കേന്ദ്ര സർക്കാരും നമ്മളും തമ്മിലുള്ള ഒരു കോൺട്രിബ്യൂട്ടറി ആയിട്ടുള്ള ഒരു പെൻഷനാണ്, അഷ്വേർഡാണ്, മിനിമം ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇതിൽ എന്താ വെച്ചാൽ ഇതിന് അവോയ്ഡ് ചെയ്യുന്ന ആളുകൾ എന്ന് വെച്ചാൽ, അതായത് ഉൾപ്പെടാത്ത ആളുകൾ ആരാണെന്ന് വെച്ചാൽ, സ്വകാര്യ കമ്പനിയിൽ ESI, EPF ഒക്കെ ലഭിക്കുന്ന ആളുകൾ, വലിയ തുക കിട്ടുന്ന പെൻഷൻ, അതായത് സാലറിഡായിട്ട് കിട്ടുന്ന ആളുകൾ, അവരെ ഒഴിവാക്കിയത് ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിലെ കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ ലേബർ ഓഫീസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആധാർ, മൊബൈൽ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ, ഇവയൊക്കെ ഡോക്യുമെന്റായി വേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ്. അപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലൊക്കെ തന്നെ മറ്റു ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പോയി രജിസ്റ്റർ ചെയ്യാം. വളരെ എളുപ്പത്തിലുള്ള ഫോർമാലിറ്റിയാണ്. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ തന്നെ ജില്ലാ ലേബർ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഉപകാരം.